ജാർഖണ്ഡിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കുകയുണ്ടായി. വോട്ടർമാരെ കയ്യിലെടുക്കാനുള്ള ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പ്രധാനമായും കോൺഗ്രസ് അവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. മാത്രമല്ല, ജാതി സെൻസസ് അടക്കമുള്ള വിഷയങ്ങൾ പ്രകടന പത്രികയിൽ കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് സൗജന്യ വൈദ്യുതി എന്ന പ്രഖ്യാപനം അവർ നടത്തുകയുണ്ടായി. സംസ്ഥാനത്തെ സർക്കാർ ജോലി ഒഴിവുകൾ മുഴുവൻ നികത്തുമെന്നും കോൺഗ്രസ് വാഗ്ദാനം ചെയ്തു. ഒരു വർഷം കൊണ്ട് ഈ ഒഴിവുകൾ നിയമനം നടത്താമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായും ഏഴ് വാഗ്ദാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് കോൺഗ്രസ് പ്രകടന പത്രിക തയ്യാറാക്കിയിരിക്കുന്നത്. പ്രകടന പത്രിക കമ്മിറ്റിയുടെ ചെയർമാൻ ബന്ധു ടിർക്കിയാണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഗതിയാൻ അധിഷ്ഠിത താമസ നയവും ആദിവാസികളുടെ സർണ മതനിയമവും ഉൾപ്പെടെയുള്ളവ ഈ ഏഴ് വാഗ്ദാനങ്ങളിൽ പ്രധാനമായും അടങ്ങുന്നുണ്ട്. സംസ്ഥാനത്ത് ഒന്നാം ഘട്ട പോളിംഗ് നടക്കാനിരിക്കെയാണ് പ്രകടന പത്രിക കോൺഗ്രസ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. നാളെയായിരിക്കും ആകെയുള്ള എൺപത്തൊന്ന് സീറ്റുകളിൽ നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. പ്രകടന പത്രികയിൽ ദരിദ്രർക്ക് ഇരുന്നൂറ്റൻപത് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി വാഗ്ദാനം ചെയ്തു. നിലവിൽ അത് ഇരുന്നൂറ് യൂണിറ്റുകളാണ് ഉൾപ്പെടുന്നത്. ഒരു വർഷത്തിനുള്ളിൽ ഒഴിവുള്ള എല്ലാ സർക്കാർ തസ്തികകളും ഞങ്ങൾ നികത്തും. പ്രകടന പത്രിക പുറത്തുവിട്ടുകൊണ്ട് ബന്ധു ടിർക്കി പ്രഖ്യാപനം നടത്തി. ജാർഖണ്ഡിലെ ആദിവാസി വിഭാഗങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് പ്രകടന പത്രിക പ്രധാനമായും പുറത്തിറക്കിയതെന്ന് വ്യക്തമാണ്. അടുത്തിടെ ഇന്ത്യ സഖ്യം ഒന്നാകെ പ്രകടന പത്രിക പുറത്തിറക്കുകയുണ്ടായി. യുവാക്കൾക്ക് ജോലിയും പാവപ്പെട്ടവർക്ക് പതിനഞ്ച് ലക്ഷം വരെയുള്ള ഇൻഷുറൻസ് പരിരക്ഷയും ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് അവർ പത്രിക പുറത്തിറക്കിയത്. എസ് സി എസ് ടി വിഭാഗത്തിന്റെ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പ്രകടന പത്രികയിൽ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം വനിതാ വോട്ടർമാരെ ആകർഷിക്കാനുള്ള പ്രഖ്യാപനങ്ങളും ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടന പത്രികയിൽ ഉൾക്കൊണ്ടെന്നുള്ളതാണ്. നാനൂറ്റമ്പത് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ നൽകുമെന്നായിരുന്നു വീട്ടമ്മമാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രധാന വാഗ്ദാനം. ഇതിനു പിന്നാലെ കോൺഗ്രസ് പ്രകടന പത്രികയുമായി രംഗത്ത് വരികയുണ്ടായി. ജാർഖണ്ഡിൽ ഇക്കുറി തീപാറുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്കാണ് മുന്നണികൾ പ്രധാനമായും സാക്ഷ്യം വഹിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ കുടക്കീഴിൽ ഭരണകക്ഷിയായ ജെ എം എം, കോൺഗ്രസ് എന്നിവർക്ക് പുറമെ ആർ ജെ ഡി, ഇടത് പാർട്ടികൾ എന്നിവരും നിലനിൽക്കുന്നുണ്ട്. മറുവശത്ത് എൻ ഡി എക്ക് വേണ്ടി ബി ജെ പിക്ക് പുറമെ A J S U, J D U, L J P എന്നിവരും മത്സരരംഗത്ത് നിലനിൽക്കുന്നുണ്ട്. ആകെ എൺപത്തൊന്ന് സീറ്റുകൾ മാത്രമാണ് താരതമ്യേന ചെറിയ ഈ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതിൽ തന്നെ കൂടുതലും ഉൾപ്പെടുന്നത് എസ് ടി വിഭാഗത്തിലെ സംവരണം ചെയ്ത സീറ്റുകളാണ്. കൂടാതെ സംസ്ഥാനത്തെ ഏറ്റവും പ്രബലരായ വോട്ട് വിഭാഗമാണ് ആദിവാസികളെന്നത്. ഇവരുടെ വോട്ട് നേടുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ഇരു മുന്നണികളും വലിയ പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടുത്തി പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്.